തലപ്പെരുമണ്ണ കുറുങ്ങാട്ട് മറിയയുടെ വീടാണ് ഈ കാണുന്നത്. ഇന്നലെ മുതൽ പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് ചെറുപുഴയിൽ വെള്ളമുയർന്ന് ഈ വീടിന്റെ മേൽക്കൂര വരെ മുങ്ങിയ നിലയിലാണ്. തൊട്ടടുത്ത ഐഷാബിയുടെ വീടിന്റെ അവസ്ഥയും മറ്റൊന്നല്ല. ഈ വീടിന്റെ ഈ മുക്കാൽ ഭാഗം വെള്ളം മൂടിയ നിലയിലാണ്. ഈ പ്രദേശത്തെ 70ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. ഇവയിൽ ഭൂരിഭാഗവും ഏത് സമയവും പൂർണ്ണമായും വെള്ളത്തിനടിയിലാകാവുന്ന സ്ഥിതിയാണ്.
ഇന്നലെ വൈകുന്നേരം വെള്ളം കയറി തുടങ്ങി. രാത്രിയായപ്പം ഫുള്ളായിക്കിന്. പിന്നെ സാധനങ്ങൾ അത്യാവശ്യപ്പെട്ട മൂന്നാല് സാധനം എടുത്ത് മാറ്റി. അല്ലാത്ത സാധനമൊക്കെ വെള്ളത്തിലാണ്. ഇന്നലെ ഞങ്ങൾ വീടിൻ്റെ മുകളിൽ നിന്ന് ഇന്ന് രാവിലെ സ്കൂളിലൊക്കെ പോകുന്നു.
ചെറുപുഴ കരകവിഞ്ഞൊഴുകുന്നതാണ് ഓരങ്ങളിലെ വീടുകളിൽ മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ വെള്ളം കയറാൻ കാരണമാകുന്നത്. എരഞ്ഞിക്കോത്ത് അങ്ങാടിയിൽ 4 കടകളിൽ വെള്ളം കയറി. എരഞ്ഞിക്കോത്ത് വയൽ നിറഞ്ഞ് താമരശ്ശേരി വരട്ട്യാക്ക് റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി.
കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ തലപ്പെരുമണ്ണയിൽ മഴക്കാലം വരുമ്പോൾ സാധാരണമായിട്ടുണ്ടാവുന്ന ഒരു പ്രതിഭാസമായിട്ട് മാറിയിരിക്കുകയാണ് ഈ വെള്ളപ്പൊക്കം. ഇപ്പോൾ ഒരു 60ഓളം വീടുകളിലായിട്ട് കീപ്പോയിൽ കുറുങ്ങാട്ട് ഭാഗങ്ങളിലായിട്ട് എല്ലാ വർഷങ്ങളിലും വെള്ളപ്പൊക്കം മൂലം ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 2-3 വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അത് അത്ര രൂക്ഷമായിട്ടില്ല. എന്നാൽ ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കം വളരെ പെട്ടെന്ന്, അതായത് തലേന്ന് ഇന്നലെ വൈകുന്നേരം തുടങ്ങി വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് രാവിലെ 4 മണിക്ക് ശേഷം തന്നെ വളരെ പെട്ടെന്ന് വെള്ളം കയറി ഒരു 75ഓളം വീടുകളിൽ ഇപ്പം വെള്ളം കയറിയിട്ടുണ്ട്.
തലപ്പെരുമണ്ണ GMLP സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 25ഓളം കുടുംബങ്ങളിൽ നിന്ന് 82 പേരാണ് നിലവിൽ ക്യാമ്പിൽ കഴിയുന്നത്.
ഇവിടെ 32 ഫാമിലീസ്, 92 മെമ്പർമാർ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ചായ, ഉച്ചയ്ക്കുള്ള ചോറ്, എല്ലാ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ അനിഷ്ട സംഭവങ്ങളോ അല്ല അങ്ങനെ അസുഖങ്ങൾ ആളുകളൊന്നും ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ നമ്മളെ എല്ലാ വെള്ളം കയറിയ സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഇപ്പോൾ ക്യാമ്പിലെത്തിക്കുകയും കുറച്ച് പേര് ബന്ധു വീട്ടിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. വെള്ളം കയറിയ സ്ഥലത്തു നിന്നൊക്കെ എല്ലാവരും ഷിഫ്റ്റ് ആയിട്ടുണ്ട്. വേറെ അനിഷ്ട സംഭവങ്ങളിപ്പോൾ നിലവിലില്ല. ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു.
മഴ ഈ രീതിയിൽ തുടർന്നാൽ കൂടുതൽ വീടുകളിൽ വെള്ളം കയറാനും ക്യാമ്പിൽ എത്തുന്നവരുടെ എണ്ണം കൂടാനും സാധ്യതയുണ്ട്.
ഈ പ്രദേശത്ത് നിത്യ സംഭവമായിട്ടുള്ള ഈ ഒരു സ്ഥിരം സംവിധാനം കണ്ടെത്താൻ, ഈ വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിനാവശ്യമായ ഒരു സംവിധാനം കണ്ടെത്തേണ്ടത് നിർബന്ധമായി വന്നിരിക്കുകയാണ്. വർഷം തോറും ഇങ്ങനെ വീട് വിട്ടെറിഞ്ഞ് വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ അടുത്ത വീടുകളിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മാറ്റിവെക്കുന്ന ഏറെ പ്രയാസമാണ്. അപ്പോൾ എന്തുകൊണ്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതിന് ആവശ്യമായ നടപടികൾ ഉണ്ടാവണം. അവർക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണം എന്നാണ് എനിക്ക് പഞ്ചായത്ത് മുനിസിപ്പൽ കൗൺസിലർ എന്ന നിലക്ക് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ക്യാമ്പിലുള്ളവർക്ക് ഭക്ഷണം, വൈദ്യസഹായം, മറ്റ് അടിയന്തര സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്.
70 വീടുകളോളം കീപ്പോയിൽ ആലപ്പറമ്പത്ത് എരഞ്ഞിക്കോത്ത് ഭാഗത്ത് വെള്ളം കയറി. ഏകദേശം വീടുകളൊക്കെ തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം പിന്നെ മുങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എരഞ്ഞിക്കോത്തുള്ള കച്ചവടക്കാർ നാല് കച്ചവടം പിന്നെ കടകൾ ഏകദേശം മുങ്ങിപ്പോയിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ ഇന്ന് രാവിലെ ഫയർഫോഴ്സ് വന്ന് ബോട്ടിലാണ് വീടുകളിൽ മുകളിൽ കയറി നിന്ന് അപ്സ്റ്റെയറിൽ കയറി നിന്ന് കുടുംബത്തെയൊക്കെ സ്കൂളിലേക്ക് ഫയർഫോഴ്സ് ബോട്ടിൽ എത്തിക്കുകയുണ്ടായത്.
വെള്ളം കയറിയ നിരവധി വീടുകളിലെ ആളുകൾ കുടുംബ വീടുകളെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്.
തലപ്പുറണ്ണ കീപ്പോയിൽ പിന്നെ കുറുങ്ങാട്ടുകടവ് ഏരിയയിൽ നിന്നുള്ള പിന്നെ വീടുകളാണ് വെള്ളം കയറി. ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷമാണ് വെള്ളത്തിന് ഒഴുക്ക് കൂടിയത്. പിന്നെ ഇവിടെയുള്ള പിന്നെ സന്നദ്ധ സേന ആൾക്കാർ കൂടി അവരുടെ വീടുകളൊക്കെ സാധനങ്ങളൊക്കെ മറ്റൊരു വീടുകൾ മാറ്റുകയും ആ കുടുംബത്തിനെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് തലപ്പുറണ്ണ കൗൺസിലർ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങുകയും ആ ക്യാമ്പിലേക്ക് 70ഓളം പേരോളം ആൾക്കാരെ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
പൂനൂർ പുഴയിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന് പാലക്കുറ്റി, നെല്ലാങ്കണ്ടി ഭാഗങ്ങളിലും വീടുകളിലും റോഡിലും വെള്ളം കയറിയിട്ടുണ്ട്.
പാലക്കുറ്റിയിൽ നേരത്തെ പൂച്ചേരത്തിങ്ങൽ എല്ലാ കാലത്തും ആദ്യം വെള്ളം കയറുന്ന സ്ഥലം പൂച്ചേരത്തിങ്ങലായിരുന്നു. അവിടെ ഈ വർഷം റോഡ് ഉയർത്തിയത് കാരണം വെള്ളം കയറൂല എന്നാണ് നമ്മളൊക്കെ കരുതിയിരുന്നത്. പക്ഷെ അവിടെ ഇപ്പോൾ അവിടെയും കയറി റോഡ് ബ്ലോക്കായ അവസ്ഥയാണ്. പാലക്കുറ്റിയുടെ പൂനൂർ പുഴയുടെ തീരങ്ങളിലുള്ള എല്ലാ വീടുകളിലും ഏതാണ്ട് വെള്ളം കയറിയിട്ടുണ്ട്.
നെല്ലാങ്കണ്ടിയിൽ ദേശീയപാതയിൽ വെള്ളം കയറി ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. HP petrol പമ്പിന് സമീപം സ്ഥിരം വെള്ളം കയറുന്ന ഭാഗത്താണ് ഇക്കുറിയും വെള്ളം കയറിയത്. ഇവിടെ 2 വർഷം മുൻപ് ദേശീയപാത ഉയർത്തിയിരുന്നെങ്കിലും സമീപത്തെ പൂനൂർ പുഴയിൽ അസാധാരണമാം വിധം വെള്ളം കയറിയതോടെ റോഡ് പൂർണ്ണമായും മുങ്ങുകയായിരുന്നു. കൊടുവള്ളി ഓമശ്ശേരി റോഡിൽ മാനിപുരത്തിനും കൊളത്തക്കര അങ്ങാടിക്കും ഇടയിലും മുൻപെങ്ങുമില്ലാത്ത വിധം വെള്ളം കയറി. ഇവിടെയും ഗതാഗതം മുടങ്ങിക്കിടക്കുകയാണ്. വാരിക്കുഴിത്താഴം കാവിൽ അരവിന്ദന്റെ വീടിന് മുകളിൽ ശക്തമായ മഴയ്ക്കിടെ മരം വീണു. വീടിന് ഭാഗികമായി കേടുപാട് സംഭവിച്ചു. വാരിക്കുഴിത്താഴം പുതിയോട്ട് പുറായിൽ അഷ്റഫിന്റെ വീടിന്റെ ചുറ്റുമതിലും മഴയ്ക്കിടെ പൂർണ്ണമായും തകർന്നു. കൊടുവള്ളി നഗരസഭയിലെയും കിഴക്കോത്ത്, മടവൂർ, ഓമശ്ശേരി, താമരശ്ശേരി പഞ്ചായത്തുകളിലെയും കൂടുതൽ സ്ഥലങ്ങളിൽ മഴക്കെടുതികൾ ഉണ്ടായതായും വിവരമുണ്ട്.